മുന്നോട്ട് നീങ്ങാൻ വഴിയില്ലാതെ വന്നതോടെ പിന്നോട്ട് നടന്ന് സമരം ചെയ്യുകയാണ് വൈപ്പിൻ നിവാസികൾ. നോക്കിയാൽ കാണാവുന്ന ഹൈക്കോർട്ട് ജംഗ്ഷൻ എത്താൻ മണിക്കൂറുകൾ ബ്ലോക്കിൽ ഇഴയേണ്ടത് വന്നതോടെ സഹികെട്ട് ഇപ്പോൾ സമരത്തിലേക്ക് ഇറങ്ങുകയായിരുന്നു ഇവർ. സ്ത്രീകൾ പാലത്തിലൂടെ പിന്നിലേക്ക് നടന്നും പുരുഷന്മാർ പാലത്തിൽ ഫുട്ബോൾ കളിച്ചുമായിരുന്നു പ്രതിഷേധം. ദ്വീപിലെ റെസിഡന്റ് അസോസിയേഷനുകളുടെ കൂട്ടായ്മയായ ഫ്രാഗിന്റെ നേതൃത്വത്തിലായിരുന്നു ഈ പ്രതിഷേധം.
എറണാകുളത്തെ ദ്വീപുകളുമായി ബന്ധിപ്പിക്കുന്ന ഗോശ്രീ പാലങ്ങളിൽ രണ്ടാം പാലത്തിന്റെ സമാന്തര പാലത്തിൽ അറ്റകുറ്റപ്പണികൾ നടന്നുവരികയാണ്. ഇതുമൂലം മണിക്കൂറുകളാണ് ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്നത്. വൈപ്പിനിൽ നിന്നും എറണാകുളം ഹൈക്കോർട്ട് ഭാഗത്തേക്കെത്താൻ നേരത്തെ ഇരുപത് മിനിറ്റായിരുന്നു വേണ്ടിയിരുന്നതെങ്കിൽ ഇപ്പോൾ ഒന്നര മണിക്കൂർ വേണ്ടിവരുന്നതായി പ്രതിഷേധക്കാർ പറഞ്ഞു.
കൊടുങ്ങല്ലൂർ തുടങ്ങിയുള്ള വാഹനങ്ങൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. കണ്ടെയ്നർ റോഡിൽ നിന്നുള്ള വാഹനങ്ങൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. നമ്മൾക്ക് ആ വാഹനങ്ങൾ വന്ന് പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ സാധാരണക്കാരെ സാധാരണക്കാർ ബസ്സിലിരുന്നാൽ പോലും സമയത്തെത്താൻ പറ്റുന്നില്ല.
സമയത്തിന് ഒരുപാട് വിലയുള്ള കാലഘട്ടമാണിന്ന്. അപ്പൊ ആ സമയത്താണ് ഇത്തരത്തിലൊരു സമയം നമ്മുടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
സുഖമില്ലാത്തൊരവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ ഈ രോഗിനെയും കൊണ്ട് വണ്ടിക്ക് പോയാൽ ബ്ലോക്കാണ്, റോട്ടിൽ കിടക്കേണ്ട ഒരവസ്ഥയാണ്. ജീവൻ കിട്ടും എന്നുള്ള ഒരിത് പോകേണ്ട ഒരവസ്ഥയാണ് ഇന്ന് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്.
ഡെയിലി ഒന്നര മണിക്കൂർ ബ്ലോക്കിൽ കിടക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് വീട്ടിൽ ചെല്ലുമ്പോൾ അതേപോലെ വൈകും. വീട്ടിലെ ജോലിയും കഴിഞ്ഞ് കുട്ടികളെ നോക്കാനും എല്ലാവരും ഉണ്ടാവും, അങ്ങനെ ഉണ്ടാവുമല്ലോ. ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് ഈ പാലം പണിയുടെ ബുദ്ധിമുട്ട് കൊണ്ട് നേരിടുന്നുണ്ട്.
പണി നടക്കുന്ന പാലത്തിലൂടെ പിന്നിലോട്ട് നടന്നും പാലത്തിൽ ഫുട്ബോൾ കളിച്ചുമായിരുന്നു ജനങ്ങളുടെ പ്രതിഷേധം.
പോവാണ്. അവിടെ പോയിക്കൊണ്ട്.
സമാന്തര പാലത്തിലെ പണികൾ ആരംഭിച്ചിട്ട് ഒന്നര മാസം പിന്നിടുന്നു. ദേശീയപാത അതോറിറ്റിയും കരാറുകാരനും മെല്ലെ പോക്ക് സമീപനമാണ് തുടരുന്നതെന്നും സമരക്കാർ ആരോപിച്ചു. ന്യൂസ് മലയാളം, കൊച്ചി.